ഹലോ, എന്നാൽ നമുക്ക് ഒരു എള്ളുണ്ട ഉണ്ടാക്കാം കേട്ടോ. മൂന്ന് ചേരുവ വെച്ചിട്ടാണ് ഇതുണ്ടാക്കുന്നത്. നാളികേരം, ശർക്കര, എള്ള്. അപ്പോൾ ഞാനിവിടെ കഴുകി ഉണക്കി വെച്ച എള്ളുണ്ട്. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കാം നമുക്ക്. നന്നായിട്ടൊന്ന് പൊട്ടുന്നത് വരെ വറുത്തെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നാളികേരം വറുത്തെടുക്കണം. അരമുറി നാളികേരമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഏതാണ്ടൊരു സുമാറ് അളവാണ് ഞാൻ എല്ലാതും എടുത്തിരിക്കുന്നത്. നമുക്ക് പാകത്തിന് എടുക്കാം. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ചുവക്കുന്ന വരെ വറുത്തെടുക്കണം. അതിലെ വെള്ളമൊക്കെ നന്നായി വറ്റണം. അല്ലാച്ചെങ്കിൽ നമ്മളിത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെച്ചെങ്കിൽ അത് കേട് വന്ന് പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് ചുവക്കുന്നത് വരെ വറുത്തെടുക്കണം. ഈ ഒരു സ്റ്റേജിൽ വറുത്തെടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിത് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നാളികേരവും എള്ളും. പിന്നെ നമ്മൾ ശർക്കര പാനി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ശർക്കര ഉരുക്കിയത്. അത് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക.
അഞ്ചായോ?
കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ഉരുട്ടിയെടുക്കാം. ഈ മഴക്കാലത്ത് എള്ളുണ്ട കഴിക്കുന്നത് നല്ലതാണ്.
പതിനഞ്ചായില്ലേ?
അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. മധുരവും നാളികേരവും എല്ലാം കൂടിയായിട്ട് നല്ലൊരു ടേസ്റ്റാണ്.
അഞ്ചായില്ല. എത്രയായി?
അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ഇതേപോലെ കിട്ടും. Thank you.